Rahul മാങ്കൂട്ടത്തിൻ്റെ ചാറ്റുകളും വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നതിന് പുറകെ പാലക്കാട് ജില്ലയിലെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി നടന്നിരിക്കുകയാണ്. അവിടെ യൂത്ത് കോൺഗ്രസ് ആകട്ടെ, KSU ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, DCC ആകട്ടെ വലിയ എതിർപ്പുമായിട്ട് രംഗത്ത് വരികയാണ്. ഷാഫി പറമ്പിലാണ് അവരുടെ പ്രധാന വേട്ടമൃഗം. ഷാഫി പാർട്ടിക്ക് പുറത്തേക്ക് പോകുമോ? അതിനുള്ള സാധ്യതയുണ്ടോ?
അല്ല, കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരുന്നൊരു ഘട്ടമുണ്ടല്ലോ. ഈ ഘട്ടത്തിൽ അവിടുത്തെ കോൺഗ്രസിലെ എല്ലാ മുതിർന്ന നേതാക്കളും ആവശ്യപ്പെട്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങോട്ട് കെട്ടിയിറക്കണ്ട, അങ്ങനെയാണെങ്കിൽ കെട്ടിയിറക്കുകയാണെങ്കിൽ മുരളീധരനെ ഇറക്കൂ, അല്ലെങ്കിൽ അവിടെ തന്നെ മത്സരിക്കുന്ന നേതാക്കളുണ്ട്, സരിനടക്കമുള്ള നേതാക്കളുണ്ടല്ലോ. അങ്ങനെ ഏതെങ്കിലും യുവ നേതാക്കളെ അവിടെ നിർത്തി മത്സരിപ്പിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അതിന് തയ്യാറാകാത്ത VD സതീശനും ഷാഫി പറമ്പിനും കിട്ടിയൊരു വലിയ സമ്മാനമാണ്, ഓണ സമ്മാനമാണ് നാം ഇപ്പോൾ പാലക്കാട് കാണുന്നത്.
ബോണസ് ഉൾപ്പെടെയുള്ള ഒരു സമ്മാനമാണ്
അതെ, ബോണസ് ഉൾപ്പെടെ ഇപ്പോൾ വലിയ സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു തുടർ വിവാദങ്ങളാണ് ഉണ്ടാകുന്നത്. പാലക്കാട് കമ്മിറ്റിയാണെങ്കിൽ മൗനത്തിലാണ്. അവർ പറയുന്ന കൃത്യമാണ്, ഞങ്ങൾ മുൻപ് തന്നെ ഇത് പറഞ്ഞിരുന്നല്ലോ, ഇപ്പോൾ സംഭവിച്ചതിന് ശേഷം നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളൂ, ഷാഫി പറമ്പിലും VD സതീശനും അടക്കമുള്ളവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്.
പറഞ്ഞതാണ്.
ആദ്യഘട്ടത്തിൽ അവിടുത്തെ MP ആയിരുന്ന ശ്രീകണ്ഠ അടക്കമുള്ളവർ പറയുകയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ വേണ്ടെന്ന്. പിന്നീട് അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ വാർത്തകൾ വരുന്നു, പ്രതിഷേധങ്ങൾ. ഈ സൈബർ പോരാളികളെന്ന് പറഞ്ഞിപ്പോൾ കുറച്ചുപേർ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അതെ,
ഉമാ തോമസിനെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത, അതോടൊപ്പം തന്നെ ബിന്ദു കൃഷ്ണയെ തിരിച്ചറിയാൻ കഴിയാത്ത, ഇതെല്ലാം എവിടത്തെ കോൺഗ്രസ്സുകാരാണെന്നറിയില്ല. അവർ അന്നും ഇറങ്ങിയിരുന്നു.
കോൺഗ്രസിലെ പുത്തൻകൂറ്റുകാരാണ്.
അതെ, അവർ എന്തായാലും അന്നും ഇറങ്ങിയിരുന്നു. അന്നും ഇറങ്ങി ഇത്തരത്തിലുള്ള വലിയ വിമർശനങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ അതെ,
എനിക്ക് ഓർമ്മയുണ്ട്, VK ശ്രീകണ്ഠനെതിരെ അതിരൂക്ഷമായ ആക്രമണമാണ്, സൈബർ ആക്രമണമാണ് അരങ്ങേറിയത്.
പിന്നീട് അദ്ദേഹം അങ്ങനെയാണെങ്കിലോ പാർട്ടിയാണല്ലോ വലുത്, പ്രസ്ഥാനമാണല്ലോ വലുതെന്ന് പറഞ്ഞ് അദ്ദേഹം കൂടെ നിൽക്കുകയും പിന്നീട് രാഹുൽ മാങ്കൂട്ട അദ്ദേഹവുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് വലിയ രീതിയിലുള്ള പ്രചരണം നടത്തുന്നതെല്ലാം കണ്ടു.
അതെ, എന്തെങ്കിലും ആയിക്കൊണ്ട് പോ.
ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ഇത് പാലക്കാട് മാത്രമല്ല, ആ തൃത്താലയിലേക്കും ഈ തമ്മിലടി ഉണ്ടായിരിക്കുകയാണ്. ഈ അവരുടെ വാട്സപ്പിലും സമൂഹ മാധ്യമങ്ങളിലും ഇത് വലിയ തർക്കമാവുകയും ഒരു പരിധിവരെ നോക്കുകയാണെങ്കിൽ ചില വാർത്തകൾ വരുന്നത് ഇവർ തമ്മിലടിച്ചു എന്ന് തന്നെ വരുന്നുണ്ട്.
അതുപോലെ
അങ്ങനത്തെ ഒരു പാർട്ടിയിൽ വലിയ
അല്ല, ആലത്തൂരൊക്കെ പരസ്പരം KSUക്കാർ പരസ്പരം അടിച്ചു എന്നാണ് കേൾക്കുന്നത്.
അതെ, ഈ തൃത്താല മണ്ഡലം നമുക്കറിയാമല്ലോ, ഈ VT ബലറാമിന്റെ തട്ടകമാണ്. അദ്ദേഹം ദയനീയമായി പരാജയപ്പെടുകയും വീണ്ടും അവിടെ പിടിക്കാൻ വേണ്ടി അദ്ദേഹം നിരന്തരം അവിടെ പരിശ്രമിക്കുകയാണ്. ഇത് തന്നെയാണ് സംസ്ഥാനത്തുടനീളം സംഭവിക്കുന്നത്. കഴിഞ്ഞ 2016 നഷ്ടപ്പെട്ട ഭരണം, 2021 നഷ്ടപ്പെട്ട ഭരണം വീണ്ടും തിരിച്ചു പിടിക്കണമെന്ന ആഗ്രഹത്തോടെ യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും പ്രവർത്തകരായിരുന്നു തെരുവോരങ്ങളിൽ സമരങ്ങൾ ചെയ്തിരുന്നത്. വെള്ളയും വെള്ളയും ഇട്ട് സ്റ്റേജിൽ മാത്രമാണ് നാം കോൺഗ്രസ്സുകാരെ കാണുന്നത്. പക്ഷേ ഈ യൂത്ത് കോൺഗ്രസും KSUവും നിരന്തരം ഈ കോൺഗ്രസിനെ ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അവർ സമരം ചെയ്തു. പിണറായിക്കെതിരെ കരിങ്കോടി പ്രയോഗവുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങുന്ന കാഴ്ച കണ്ടു. DYFIക്കാരുടെയും CPMക്കാരുടെയും തല്ലുകൊള്ളുന്ന കാഴ്ച കണ്ടു.
അതെ അതെ
അവർ പക്ഷെ പിന്നോട്ട് പോയില്ല. പിന്നോട്ട് പോകാൻ നിരന്തരം പ്രവർത്തനവുമായി രംഗത്ത് വരുമ്പോഴാണ് ദാ VD സതീശന്റെ വലങ്കൈയായ ഒരു പെണ്ണുപിടിയനായ രാഹുൽ മാങ്കൂട്ടം ഇത്തരം കേസിൽപ്പെടുകയും ഒരു കേസിലോ കേസിന്റെ വലിയ കൂമ്പാരം തന്നെ ഉണ്ടാകുകയും ചെയ്യുകയാണ്.
അതെ
ഇപ്പോഴും കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്നത് ഇതാണ്. ഇനി ഇത് നിന്നോ, ഈ പരാതിയുടെ പ്രളയം നിന്ന് അവസാനിച്ചിട്ടോ, അത് അവസാനിച്ചോ, ഇനിയും തുടരുമോ എന്ന ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്.
അതെ, അതിനൊരു അവസാനമുണ്ടോ?
അതുകൊണ്ടാണ് ഈ നടപടിയിലേക്ക് പോകുന്നത്. എന്തായാലും 2026 വലിയ പ്രതീക്ഷയോടെ നിന്നിരുന്ന ഈ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നതും. കാരണം നമുക്കറിയാം, ഈ എല്ലാ കാലത്തും ഒരു പാർട്ടി അധികാരത്തിൽ വരണമെങ്കിൽ അവരുടെ പ്രവർത്തകർ ആവേശത്തോടെ തെരുവിലിറങ്ങണം, ജനങ്ങളോട് ഈ സമ്മതിക്കാൻ തയ്യാറാകണം, വോട്ട് ചോദിച്ചിറങ്ങണം, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം.
അതെ,
ആ രീതിയിൽ ഒരു മുന്നൊരുക്കങ്ങൾ നടത്തുന്ന സമയത്താണ് അതെ അങ്ങനെ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്കം നടത്തേണ്ട സമയത്താണ് ഇത്തരം ചാറ്റുകൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ് പരസ്പരം വെല്ലുവിളിക്കുന്നത്, അല്ലെ?
രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം ചുരുക്കി പറഞ്ഞാൽ. അതെ,
VD Satheesan ഒരു മുതിർന്ന ഒരു നേതാവാണ്. അദ്ദേഹം ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ്, ഞങ്ങളുടെ നേതാവിന് മാത്രമല്ല നിങ്ങളുടെ നേതാവിനും ഇത്തരം ചാറ്റുകളുണ്ട്, ഉടൻ തന്നെ കേരളം ഞെട്ടിക്കുന്ന വാർത്ത. എന്താണ് കേരളത്തിലെ ജനങ്ങൾ ഇത് നോക്കി നിൽക്കുകയാണോ? ഇദ്ദേഹം പറയുകയാണ്, ഇദ്ദേഹമല്ല എത്ര വർഷമായി MLA ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹം പറയുകയാണ് കേരളം ഞെട്ടാൻ പോകുകയാണ്. എന്താണ് ഞെട്ടാൻ പോകുന്നത്? മറ്റവന്റെ ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ കേട്ട് ആണ് കേരളം ഞെട്ടാൻ പോകുന്നത്.
ഈ അതിരൂക്ഷമായ വിലക്കയറ്റം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഈ ഓണക്കാലത്ത്.
അതെ,
അതിനെക്കുറിച്ച് പറയാൻ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ലല്ലോ എന്നാണ് എൻ്റെ ഒരു സങ്കടം.
അതാണ് ഈ കേരളത്തിലെ ജനങ്ങളെ ഇവർ ആ രീതിയിലേക്ക് താഴ്ത്തി കെട്ടുകയാണ്.
വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ
നമുക്ക് കേന്ദ്രത്തിലേക്ക് പോകാം, ഇവർ പറയുന്ന ഫാസിസ്റ്റ് സർക്കാരിലേക്ക് തന്നെ പോകാം, ഹിറ്റ്ലറിന്റെ സ്വഭാവമുള്ള നരേന്ദ്രമോദി സർക്കാരിലേക്ക് പോകാം. അദ്ദേഹം ഞെട്ടിക്കുന്നത് ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ പുറത്തുവിട്ടല്ല, ചാറ്റുകൾ പുറത്തുവിട്ടല്ല, അദ്ദേഹം പറയുന്നത് വികസനത്തിലൂടെയാണ്, അല്ലെ?
അതെ,
ലോകത്തിലെ ഏറ്റവും വലിയ പാലം നിർമ്മിച്ചായിരിക്കും, ലോകത്തിലെ ഏറ്റവും മികച്ച റോഡ് നിർമ്മിച്ചായിരിക്കും, ബുള്ളറ്റ് ട്രെയിൻ, അതെ ബുള്ളറ്റ് ട്രെയിൻ പുറത്തുവിട്ടായിരിക്കും, അല്ലെങ്കിൽ നാം യുദ്ധോപകരണങ്ങളുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പുതിയ റഫേൽ വിമാനം, അല്ലെങ്കിൽ 5ാം തലമുറ വിമാനങ്ങൾ, അത്തരം കാര്യങ്ങളിലൂടെയാണ് അദ്ദേഹം ജനങ്ങളെ ഞെട്ടിപ്പിക്കുന്നത്.
ഏറ്റവും നല്ല റെയിൽവേ ലൈൻ ആയിരിക്കും, വിമാനം.
അതെ,
അതിദരിദ്രരുടെ എണ്ണം കുറച്ചു കൊണ്ടുവന്നു. ഉത്തരേന്ത്യയിലെമ്പാടും ഗ്രാമങ്ങളിലടക്കം ശൗചാലയങ്ങൾ നിർമ്മാണം, അങ്ങനെ വലിയ വലിയ പദ്ധതികൾ നടപ്പാക്കിയിട്ടാണ് നരേന്ദ്രമോദി വോട്ട് ചോദിക്കുന്നത്.
അല്ല, ജനങ്ങൾക്ക് സന്തോഷമാണ്.
ജനങ്ങളത് മനസ്സിലാക്കി.
അതാണ് ഞെട്ടിക്കുന്ന രീതി.
അതെ,
മാസാമാസം അല്ലെ, വർഷത്തിൽ 2000 രൂപ വെച്ച് 3 ഗഡുവായി ജനങ്ങൾക്ക് നൽകുന്നു.
ആ
ഞെട്ടിപ്പിക്കുന്ന തീരുമാനമാണ്.
അതെ, കർഷകർ, അതെ
നികുതിയുമായി ബന്ധപ്പെട്ട ഇളവ് ഞെട്ടിപ്പിക്കുന്ന തീരുമാനമാണ്. അല്ലാതെ മറ്റവന്റെ ചാറ്റ് എൻ്റെ കയ്യിലുണ്ട്, CPM കരുതിയിരുന്നോ, കോൺഗ്രസ് കരുതിയിരുന്നോ, ആ കാളെ അവിടെ തന്നെ കെട്ടിയിട്ടോണോ, അതെ കാളെ അവിടെ തന്നെ കെട്ടിയിട്ടോണോ, ഇയാളല്ലേ എന്ത് മുഖ്യമന്ത്രി ആകാനാണ്?
അതെ അതെ, BJP കരുതിയിരുന്നു.
അദ്ദേഹം കണ്ടു പഠിക്കണം. അത് ഹിറ്റ്ലർ എന്ന് വിളിക്കുമ്പോൾ ആ ഹിറ്റ്ലർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു എന്നത് തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. അദ്ദേഹം അല്ലേ ഇന്നലെ തന്നെ എന്താ 5000 കോടിയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനത്തിനാണ് അദ്ദേഹം ഗുജറാത്തിലെത്തുന്നത്.
അതെ, ആ ഗുജറാത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണം കണ്ടാൽ എന്ത് ഭംഗിയായി, എത്ര മനോഹരമായിട്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്.
അങ്ങനെ വികസനങ്ങൾ, അതെ, അങ്ങനെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ഞെട്ടിക്കാൻ ശ്രമിക്കുക, ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്ന കാര്യങ്ങൾ കാട്ടി ഞെട്ടിക്കാൻ ശ്രമിക്കുക.
അതെ, അവരെ അത്ഭുതപ്പെടുത്തുക.
അതെ, അല്ലാതെ ഇത്തരം ചീഞ്ഞു നാറിയ കഥകളുമായി ഒരു പ്രതിപക്ഷ നേതാവ് ഇറങ്ങിയിരിക്കുകയാണ്.
ആ,
ഇദ്ദേഹം എവിടുത്തെ പ്രതിപക്ഷ നേതാവാണ് പറയുകയാണ്.
സ്വന്തം
ഇനി നാളെ വന്ന് പറയും പിന്നെ ഞങ്ങൾ മലയാളികളാണ്, ഞങ്ങൾ മലയാളികൾക്ക് പ്രബുദ്ധ മലയാളികളാണ്, ഞങ്ങളുടെ അറിവ് കണ്ടോളൂ.
പ്രബുദ്ധ മലയാളി
അതെല്ലാം തിരിച്ചറിഞ്ഞു തുടങ്ങിയത് കൊണ്ടാണ് BJPക്ക് 20% വോട്ട് ലഭിച്ചു തുടങ്ങുകയും അതോടൊപ്പം തന്നെ ഈ UDFന്റെ അല്ലെങ്കിൽ ഈ UDFലെ നേതാക്കൾ ഇതിന് പിന്നാലെ പോകുന്നതാണ്.
വോട്ട് എത്തി നിൽക്കുന്നു.
അഴിമതി പെണ്ണുപിടിയും ഇല്ലെങ്കിൽ UDF ഇല്ല. അത് ഐസ്ക്രീം പാർലർ കേസ് തൊട്ട് സൂര്യനെല്ലി കേസ് തൊട്ട് ആരംഭിക്കുന്നതാണല്ലോ. ഈ UDFന്റെ കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ കാലത്ത് നാം കണ്ടതാണല്ലോ.
സോളാർ കേസ് വരെ നമ്മൾ കണ്ടതാണ്.
ജനങ്ങൾ അത് കണ്ടു മടുത്തു. ബാർ അഴിമതിയും സോളാർ കേസും കണ്ടു മടുത്തിട്ടാണ് 2016 മുതൽ 2026 വരെ പിണറായിയുടെ കയ്യിൽ ഏൽപ്പിച്ചത്. അപ്പോൾ ഇവർ ചർച്ച ചെയ്ത് വീണ്ടും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ചിന്തകൾ ഉണ്ടാക്കാൻ ഇവിടെ ശ്രമിക്കുകയാണ്. ഈ സർക്കാർ വന്നാൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇങ്ങനെ പെണ്ണുപിടി, അപ്പോൾ അധികാരത്തിൽ വരുമ്പോൾ എന്തവസ്ഥയെന്ന് ജനങ്ങളെ ചിന്തിപ്പിക്കേണ്ട ഒരു ഗതിയിലേക്ക് പോയിരിക്കുകയാണ്.
അതെ,
അങ്ങനെ ആ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു കാലത്തും എന്തായാലും കോൺഗ്രസിന്റെ ചീട്ട് കീറാൻ പോവുകയാണ്. ഈ 2026 അധികാരത്തിൽ വന്നില്ലെങ്കിൽ ചീട്ട് കീറുകയാണ് കോൺഗ്രസിന്റെ. വലിയ രീതിയിലുള്ള നേതാക്കളെ BJP ഒരു ഭാഗത്ത് ചാക്കിട്ട് പിടിക്കും, അത് ഉറപ്പാണ്. അധികാരം കേരളത്തിൽ ഒരു പ്രതീക്ഷ ഇല്ലാതിരുന്നപ്പോൾ ദാ കോൺഗ്രസിന്റെ ഒരു 5 കേരളത്തിലെ പ്രധാന നേതാക്കളെ എടുത്തു നോക്കിയാൽ 2 പേരുണ്ട്, കരുണാകരൻ, ആന്റണി. രണ്ടുപേരും മക്കൾ എവിടെയാണ് ഇരിക്കുന്നത്? BJP ഓഫീസിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു മാറ്റം ഈ അധികാരമില്ലാതെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്.
അതെ,
അങ്ങനെ 2026 ഇവർക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ല. അങ്ങനെ വീണ്ടും ദയനീയമായ ഒരു പരാജയം ഉണ്ടാകുകയാണെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ 3 നേതാക്കളെ ഞാൻ സൂചിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ചാണ്ടി ഉമ്മനും BJPയിലേക്ക് പോകും. അങ്ങനെ അതെ, ഉമ്മൻചാണ്ടിയുടെ മകനും BJPയിലേക്ക് പോകാനുള്ള സാധ്യത.
ഉമ്മൻചാണ്ടിയുടെ മകൻ.
അങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും BJP പാളയത്തിലേക്ക് പോകും. BJPയുടെ എതിർപ്പുള്ളവർ CPMിലേക്ക് പോകും. അങ്ങനെ ഒരു പുതിയ രാഷ്ട്രീയത്തിലേക്ക് പോകും. തെറ്റുണ്ടെങ്കിൽ അത് തുറന്നു പറയുക, അല്ലാതെ മാധ്യമങ്ങളെ വെല്ലുവിളിക്കുക. ഇപ്പോൾ VD സതീശൻ്റെ ഒരു രീതിയാണ്, മാധ്യമങ്ങളോ നിങ്ങൾ പിണറായിയോട് ചോദിക്കുമോ? നിങ്ങൾ മാധ്യമപ്രവർത്തകർ എന്താ പിണറായിയോട് ചോദിക്കാത്തത്? മുകേഷിൻ്റെ കാര്യം വന്നപ്പോൾ ചർച്ച ചെയ്തോ? മുകേഷിൻ്റെ കാര്യം വന്നപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ലേ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ലേ?
ഉവ്വ്,
എല്ലാ കാര്യങ്ങളും ഈ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ഇനി വീട്ടിൽ കൈരളി TV ആണോ വയ്ക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലാതെ കേരളത്തിലെ എന്തെല്ലാം പറഞ്ഞാലും ഇപ്പോൾ ഏതെല്ലാം പാർട്ടികൾക്കും എല്ലാ വ്യക്തികൾക്കും രാഷ്ട്രീയമുണ്ടെങ്കിലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടായാലും മുകേഷിൻ്റെ കാര്യമായാലും എല്ലാ പിണറായിയെ ചോദ്യം ചെയ്യുകയായാലും ഈ കടക്കുപുറത്തെല്ലാം വലിയ രീതിയിൽ വിവാദമാക്കിയില്ലേ ഇവിടെ?
അതെ,
വീണയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കോൺഗ്രസ്കാർക്ക് തന്നെ വന്നിരുന്ന് ചർച്ച ചെയ്യുമല്ലോ മാധ്യമങ്ങളിൽ, അല്ലെ? വീണയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടും ആരുടെ പ്രശ്നമായാലും ചാനലുകൾ ചർച്ച ചെയ്യും. അത് എല്ലാ പ്രമുഖമായ എല്ലാ ചാനലുകളും ചർച്ച ചെയ്യും. ചിലപ്പോൾ അത്തരം വിഷയങ്ങൾ കൈരളി ചർച്ച ചെയ്യില്ല. ഇദ്ദേഹം വീട്ടിൽ കൈരളി കാണുന്നതിൻ്റെ പ്രശ്നമാണ്. കോൺഗ്രസ് നേതാവായാലും അദ്ദേഹത്തിൻ്റെ ചാനലുണ്ട് ജയ് ഹിന്ദ്, ഇനി അത് കാണാതെ ഇനി ഇത് കണ്ടതിൻ്റെ പ്രശ്നമാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം അനാവശ്യ പിപ്പിടി വിദ്യകളുമായി ജനങ്ങളെ പറ്റിക്കാമെന്ന് വിചാരിച്ചാൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. ഇങ്ങനൊരു ശ്രമം CPM നടത്തുന്നത് കൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടത്. ഇത് അവരെ തിരിച്ച് VD Satheesan പ്രയോഗിക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് CPM-നുണ്ട്. CPM ഒരു കേഡർ പ്രസ്ഥാനമാണ്.
അതെ.
അവർക്ക് ഇവിടുത്തെ അവർ CPM-കാരും രംഗത്തിറങ്ങും, DYFI-കാരും രംഗത്തിറങ്ങും, CITയും രംഗത്തിറങ്ങും, അവരുടെ വനിതാ വിഭാഗവും രംഗത്തിറങ്ങും, SFI രംഗത്തിറങ്ങും. എല്ലാവരും ജനങ്ങളുമായി ബന്ധമുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അതിവേഗം എത്തിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. ആ കഴിവ് ഉപയോഗിച്ച് അവരെന്തായാലും ഇത്തരം കാര്യങ്ങൾ പ്രതിരോധിക്കും. വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കാത്തിരിക്കുന്ന വലിയ തിരിച്ചടിയായിരിക്കും. അല്ലാതെ അനാവശ്യമായി കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ ഗ്രാവിറ്റി, അതിൻ്റെ ഒരു തീവ്രത വർദ്ധിപ്പിക്കല്ലേ എന്നാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്.